Pavan gold, Tirur.
വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയോടനുബന്ധിച്ച് പ്രദേശത്ത് ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്ന അൻപതോളം കടകളിൽ മിന്നൽ പരിശോധന. തിരൂർ ഫുഡ് സേഫ്റ്റി ഓഫീസർ എം എൻ ഷംസിയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. ഞായറാഴ്ചയോടെ ആരംഭിച്ച വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയുടെ ഭാഗമായി malappuram മൊബൈൽ ഫുഡ് ടെസ്റ്റ് ലാബിന്റെ സഹായത്തോടെയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പ്രദേശത്ത് ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്ന അറുപതോളം കടകളിൽ മിന്നൽ പരിശോധന നടത്തിയത്. മിഠായി, ജിലേബി, തേയില എന്നിവയുടെ സാമ്പിളുകൾ പരിശോധിക്കാനായി ശേഖരിച്ചതായി Tirur food safety officer M N Shamsiya പറഞ്ഞു.
പുതിയങ്ങാടി നേർച്ച ആ, ആയി ബന്ധപ്പെട്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ആ, malappuram ജില്ലയുടെ മൊബൈൽ ആ, ഫുഡ് ടെസ്റ്റിംഗ് ലാബിൻ്റെ സഹായത്തോടു കൂടി ആ, ഇവിടുന്ന് ആ, ഏകദേശം അറുപതോളം ഫുഡിൻ്റെ സാമ്പിളുകൾ, അതായത് മിഠായികൾ, അതുപോലെ തന്നെ ആ, ഇത് ജലേബി, സ്റ്റോളുകളിൽ വിൽക്കുന്ന വിവിധതരം ഭക്ഷ്യവസ്തുക്കളുടെ എല്ലാം സാമ്പിളെടുത്ത് പരിശോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചായ, ഇവിടെയുള്ള എല്ലാ ചായക്കടകളിൽ നിന്നും തേയില, പാല്, അതുപോലെ തന്നെ ചായക്കടയിലത്തെ കടികൾ എല്ലായിടത്തും ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ചോക്ക് മിഠായി പരിശോധിച്ചതിലൊന്നും കഴിഞ്ഞ വർഷം കണ്ടതുപോലെ ആ, എന്താ ബാൻഡായിട്ടുള്ള കളേഴ്സൊന്നും കണ്ടെത്തിയിട്ടില്ല. അതുപോലെ തന്നെ തേയിലകൾ, അതുപോലെ തന്നെ ബാക്കി എല്ലാ ഫുഡ് സാമ്പിൾസും പരിശോധിച്ച് വരുന്നുണ്ട്. വന്ന് ഇതുവരെ വന്ന റിസൾട്ടുകളിൽ ഇവിടെ ഇവിടെ നിന്നുള്ള മിഠായികളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ഭക്ഷ്യവസ്തുക്കളിൽ നിന്നോ ബാൻഡായിട്ടുള്ളതോ അല്ലെങ്കിൽ നിയമാനുസൃതമല്ലാത്ത ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. ആ, ശർക്കര മിഠ ശർക്കര ജലേബികളുടെ സ്റ്റോളുകളിലുള്ള എല്ലാ ശർക്കരകളും സാമ്പിൾ എടുത്തിട്ടുണ്ട്, പരിശോധിക്കുന്നുള്ളൂ അത്. ഉം, അതുപോലെ തന്നെ സ്റ്റോളുകളിൽ ഭക്ഷ്യസുരക്ഷാ രജിസ്ട്രേഷനുകൾ ഭൂരിഭാഗം സ്റ്റോളുകളും ആ, എടുത്തിട്ടുണ്ട്. ആ, എടുക്കാത്തവർ ഇനിയും അക്ഷയയിൽ പോയിട്ട് അവരുടെ ഫോട്ടോയും ആധാർ കാർഡും സബ്മിറ്റ് ചെയ്തിട്ട് ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷൻ കരസ്ഥമാക്കിയതിന് ശേഷമേ ഇവിടെ സ്റ്റോളുകൾ ഇടാൻ അനുവാദമുള്ളൂ.
നേർച്ചയുടെ സമാപനം വരെ പരിശോധന തുടരും.
ഇപ്പോൾ കയറിയതിൽ കണ്ട നിയമലംഘനം ബജി സ്റ്റോളുകളിൽ ഉപയോഗിക്കുന്നവർ അവിടെ സിന്തറ്റിക് ഫുഡ് കളേഴ്സ് ഉപയോഗിക്കരുത്. പൊതുജനങ്ങളോടും പറയാനുള്ളത്, നിങ്ങൾ ബജികൾ കഴിക്കുമ്പോൾ റെഡ് കളറ് ബജി വേണമെന്ന് ആവശ്യപ്പെടുമ്പോഴാണ് ഇവരും റെഡ് കളറ് ചേർക്കുന്നത്. അത്തരം സിന്തറ്റിക് ഡൈകൾ ശരീരത്തിന് നല്ലതല്ല, ഹാനികരമാണ്. അപ്പോൾ കശ്മീരി ചില്ലി ഉപയോഗിച്ചു കൊണ്ടുള്ള ബജികൾ മാത്രമാണ് ഇവിടെ അനുവദിക്കുന്നത്. അല്ലാത്ത ഒരു ബജി വിൽപ്പന ഇവിടെ സമ്മതിക്കില്ല. ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഇവിടെയുള്ള എല്ലാ ബജി സ്റ്റോളുകളിലും കയറി ഇറങ്ങുന്നുണ്ട്, സിന്തറ്റിക് കളർ ചേർത്ത വല്ല ബജികളുണ്ടോ എന്ന് നോക്കുന്നതിനായിട്ട്. അതുമാത്രമല്ല, ഇന്നും നാളെയും ആ, ഈ ആ, നേർച്ച കഴിയുന്നത് വരെ ഇവിടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബും ആ, സ്ക്വാഡും പരിശോധന ഉടനീളം നടത്തുന്നതാണ്.
Tirur food safety officer M N Shamsiya, Malappuram food mobile technical assistant T Liji, lab tester T P Girija എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്.